ആഴം വചനവിചിന്തനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശ്ലീഹാകാലത്തിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആകുലപ്പെടുന്ന മനുഷ്യജീവിതങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ കരുതലിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുകയാണ് ഇന്നത്തെ സുവിശേഷ വായന. ഈ ലോക ജീവിതം അർത്ഥവത്തായി ചെലവഴിക്കാൻ കഴിയാതെ പോകുന്ന ദൗർഭാഗ്യ നിമിഷങ്ങൾ ഒഴിവാക്കി ദൈവാശ്രയ ബോധത്തിൽ അനുദിനം ക്രമപ്പെടുത്താനുള്ള ഉദ്ബോധനങ്ങളാണ് ഇന്നത്തെ വായനയുടെ കേന്ദ്രം. ഇന്നത്തെ വായനയുടെ തൊട്ട് മുൻപിൽ വരുന്നത് ഭോഷനായ ധനികൻ്റെ ഉപമയാണ്. വലിയ വിളവെടുപ്പ് കാരണം കൂടുതൽ വലിയ കളപ്പുരകൾ പണിയാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണത്. തൻ്റെ വലിയ ശേഖരത്തിൻ്റെ സമൃദ്ധിയിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിച്ച മനുഷ്യൻ ദൈവത്തെക്കുറിച്ചോ തൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ചോ ഓർക്കുന്നു പോലുമില്ല. താൻ പണിതുയർത്തിയ കൊട്ടാരവും അവൻ്റെ ചുറ്റും രൂപപ്പെട്ട സമൃദ്ധിയും അവനെ വ്യഗ്രതകളിലേക്ക് നയിക്കുകയാണ്. അവൻ സ്വന്തം നിലയിൽ കണക്കുകൂട്ടലുകൾ നടത്തുന്നു. ആ മനുഷ്യനോട് ദൈവം ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഭോഷ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്നും ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ആകുലതകളാലും വ്യഗ്രതകളാലും നയിക്കപ്പെടുന്ന ആധുനിക ലോകത്തിൻ്റെ മുൻപിൽ സ്വർഗമുയർത്തുന്ന വെല്ലുവിളിയാണിത്. ഇവിടെയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രസക്തി. സമാധാനം കവർന്നെടുക്കാനും സന്തോഷമില്ലാതാക്കാനും കഴിയുന്ന ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളെ നാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതാണ് തുടർന്നു വരുന്ന വാക്യങ്ങളിൽ നാം കാണുന്നത്. ഈശോ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ്റെ ചുറ്റും കാണുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ നോക്കുക, സൃഷ്ടിയെ നോക്കുക. അത് ഉച്ചത്തിലും വ്യക്തമായും ഒരു സന്ദേശം നൽകുന്നു, ദൈവത്തിൻ്റെ സൃഷ്ടിപരമായ മഹത്വം എല്ലായിടത്തും ഉണ്ട് എന്ന്. എന്നാൽ മനുഷ്യൻ തൻ്റെ മഹത്വം മറന്ന് പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ദൈവത്തെ മാറ്റി നിർത്തി മനുഷ്യൻ സൃഷ്ടിക്കുന്ന ലോകത്തിൽ എല്ലാവരും അസ്വസ്ഥരാണ്. ഈ ഉത്കണ്ഠ നമ്മെ പതിയിരുന്ന് ആക്രമിക്കുകയും തെറ്റായ പാതയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്ന മൂന്ന് അപകടങ്ങളാണ് വചനത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്നാമതായി, ഉത്കണ്ഠ മനുഷ്യജീവിതത്തിൻ്റെ മൂല്യം വികൃതമാക്കുന്നു. ഈ സത്യത്തെ പഠിപ്പിക്കാൻ ഈശോ ഉപയോഗിക്കുന്നത് കാക്കകളെയാണ്. യഹൂദ ലോകത്ത് കാക്കകളെ ഏറ്റവും ഉപയോഗശൂന്യമായ പക്ഷികളായി കണക്കാക്കപ്പെട്ടിരുന്നു. കുരുവികളും ആ ലോകത്ത് വില കുറഞ്ഞവയായിരുന്നു. ഈശോ പറയുന്നു, അവരെ നോക്കുക, തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ ആഘോഷമാക്കുന്നു.
അവരുടെ നിസ്സാരതകളിൽ അവർ തുടരുമ്പോൾ ദൈവം അവരെ പരിപാലിക്കുന്നു. അവർ നമ്മുടെ ഉത്കണ്ഠയ്ക്കുള്ള പ്രതിവിധിയാണ്. ദൈവം അവരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചിന്തിച്ചുകൂടാ? ദൈവത്തിൻ്റെ പ്രതിച്ഛായയിൽ അതുല്യമായി സൃഷ്ടിക്കപ്പെട്ട നിത്യമായ ആത്മാവുള്ള, അവിടുത്തെ ആരാധിക്കാനും സേവിക്കാനും കഴിവുള്ള നമ്മെ ദൈവം എത്രമാത്രം പരിപാലിക്കും. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ പരിപാലനയുടെ മഹത്വത്തെ ഉത്കണ്ഠ കൊണ്ട് നമ്മൾ മറയ്ക്കുന്നു. അതുകൊണ്ട് ഉത്കണ്ഠകളിൽ കുടുങ്ങി നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇതാണ്: സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരങ്ങളിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം നമ്മൾ വികൃതമാക്കുന്നു. ഉത്കണ്ഠകൾ നമ്മുടെ മഹത്വം നശിപ്പിക്കുന്നു. ആകുലതകൾ കൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ദൈവസന്നിധിയിൽ വലിയ വിലയുള്ള നമ്മുടെ ജീവിതമാണ്. രണ്ടാമതായി, ഉത്കണ്ഠ ദൈവത്തിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്യുന്നു. ഉത്കണ്ഠ വർദ്ധിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ട് നമ്മൾ അല്പവിശ്വാസികളായി തീരുന്നു. സംഭവിക്കാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ആകുലതകൾ ദൈവത്തിൻ്റെ പദ്ധതികളോടുള്ള മറുതലിക്കലും ദൈവത്തിൻ്റെ കരുതലിലുള്ള വിശ്വാസക്കുറവുമാണ്. ഇവിടെ ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഈശോ ഇപ്രകാരം നമ്മെ കുറ്റപ്പെടുത്തുന്നത്: ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തെ ചോദ്യം ചെയ്ത് ജീവിക്കുന്നവരാകാതെ ദൈവ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകാം. മൂന്നാമതായി, ഉത്കണ്ഠ അവിശ്വാസികളുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മെ നയിക്കുന്നു. ഉത്കണ്ഠയുടെ മൂന്നാമത്തെ അപകടം ഈ ലോകത്തിൽ മാത്രം ശ്രദ്ധയൂന്നി ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു എന്നതാണ്. അതാണ് അവിശ്വാസികളുടെ കാഴ്ചപ്പാട്. തിന്നു സുഖിച്ച് ജീവിക്കുക. ആത്മീയ ജീവിതവും സ്വർഗോന്മുഖ ചിന്തകളും നമുക്ക് നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. ഈ ലോകത്തിൻ്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. ഈ ഉത്കണ്ഠകളെ അതിജീവിക്കാനുള്ള മൂന്ന് കാര്യങ്ങളാണ് തുടർന്ന് നാം കാണുന്നത്. ഒന്ന്, ശരിയായി ചിന്തിക്കുക. രണ്ട്, ഉദാരമായി ജീവിക്കുക. മൂന്ന്, നിത്യമായി നിക്ഷേപിക്കുക. ശരിയായി ചിന്തിക്കുക എന്നാൽ ലൂക്കാ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തൊന്നിൽ നാം ശരിയായി ചിന്തിക്കേണ്ടത് എങ്ങനെയെന്ന് ഈശോ പഠിപ്പിക്കുന്നു. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് അനാവശ്യമായ ഉത്കണ്ഠകൾ അവസാനിപ്പിച്ച് ശരിയായ ചിന്തകളിൽ ഊന്നി ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമുക്ക് വളരാം. രണ്ടാമതായി, ഉദാരമായി ജീവിക്കുക.
ഉദാരമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ ലോകത്തിലുള്ളതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ അകലാൻ തുടങ്ങും. ഈശോ പറയുന്നു, നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. നമ്മെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഈ ലോകത്തിൻ്റെ സമ്പാദ്യങ്ങൾ ഉദാരമായി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ സ്നേഹ സംസ്കാരത്തിലേക്ക് നാം വളരുന്നു. ഉത്കണ്ഠകൾ അകലുന്നു എന്ന് മാത്രമല്ല, സ്വർഗത്തോട് നാം കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി നിത്യമായി നിക്ഷേപിക്കുക എന്നുള്ളതാണ്. നിത്യമായ നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കാനുള്ള പരിശ്രമം നാം തുടങ്ങേണ്ടിയിരിക്കുന്നു. ഈശോ ഇപ്രകാരം പറയുന്നു, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. ദൈവരാജ്യത്തിൻ്റെ വിളിയോട് വിശ്വാസ ജീവിതം കൊണ്ട് പ്രതികരിക്കുവാനുള്ള ഒരു ഉദ്ബോധനമാണിത്. ദൈവരാജ്യം എല്ലാ സമ്പത്തിലുമുപരി മൂല്യമുള്ളതായി കാണാൻ സാധിക്കുമ്പോൾ സ്വർഗത്തിൽ അത് നിക്ഷേപമായി മാറുന്നു. ഇതായിരിക്കട്ടെ ഈ ലോകത്തിലെ നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ ശരിയായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, ഉദാരമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ, നിത്യമായി നിക്ഷേപിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗം നമുക്ക് സ്വന്തമാകും. ഈശോ നമ്മെ ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.